മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് എത്തുകയാണ്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം വലിയ ആവേശം ഉണ്ട്. ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള K Muraleedharan ആണ് റിപ്പോർട്ടിനോടൊപ്പം ചേരുന്നത്. ഒടുവിൽ മെസ്സി കേരളത്തിലേക്ക് എത്തുകയാണ്, അതോടൊപ്പം തന്നെ അർജന്റീന ടീമും എത്തുകയാണ്. എന്താണ് മുരളിയേട്ട ഒരു
അല്ല, നല്ലൊരു കാര്യമാണ്. ഞാൻ ഞാനൊരു ഫുട്ബോൾ പ്രേമിയായതുകൊണ്ട് തീർച്ചയായിട്ടും അത് വളരെ സ്വാഗതാർഹമാണ്. പക്ഷേ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, എവിടെയാണ് ഈ ഫുട്ബോൾ നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത വരണം. അതിലേറെ ഉപരിയായിട്ട് ബാംഗ്ലൂർ സംഭവം നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് വളരെ നല്ല സെക്യൂരിറ്റിയിൽ നടത്തണം. അതിന് ഒരുപാട് ആളുകൾ കേരളത്തിനകത്തും പുറത്തുനിന്നും വരും.
കാരണം ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് വരുന്നത്. അപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ
അത് അതുകൊണ്ട് പല സംസ്ഥാനങ്ങളിലുള്ള മെസ്സിയുടെ ആരാധകർ ആ നമ്മുടെ കേരളത്തിലേക്ക് വരും. അപ്പോൾ അവരെ വേണ്ടത്ര നിയന്ത്രിച്ച് ഭംഗിയായിട്ട് നടത്താൻ തീർച്ചയായിട്ടും ഗവൺമെൻറ്റും സ്പോർട്സ് വകുപ്പും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ബാംഗ്ലൂരിൻ്റെ അനുഭവം മുമ്പിലുള്ളതുകൊണ്ട് വളരെ വിജിലൻ്റായി ഗവൺമെൻറ് ഇക്കാര്യത്തിൽ നീങ്ങണം. ഏതായാലും ഇതേ ഈ വരവ് കേരളത്തിന് മൊത്തം ഒരു സന്തോഷമുള്ള കാര്യം തന്നെ.
കാരണം ടൂറിസത്തിനും അതോടൊപ്പം തന്നെ ഫുട്ബോൾ മേഖലയ്ക്കൊക്കെ ഗുണം ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവരും പങ്കുവയ്ക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ഒരു കാലത്ത് ഫുട്ബോളിന് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളൊരു സംസ്ഥാനം കേരളമായിരുന്നു. ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ കേരളത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിവിധ ക്ലബ്ബുകളുടെ ഫുൾ ഫുട്ബോൾ ടീമുകൾ വരികയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കപ്പായിരുന്ന ചാക്കോള ഗോൾഡ് ട്രോഫി തൃശ്ശൂർ നടത്തിയിരുന്നു. കോഴിക്കോട് സേട്ട് നായിജി ട്രോഫി, അതുപോലെ തിരുവനന്തപുരത്ത് ആദ്യം കേരള ട്രോഫി, പിന്നീട് ജി വി രാജ ട്രോഫി, എറണാകുളത്ത് നെഹ്റു ട്രോഫി, ഇതൊക്കെ ഒരു കാലത്ത് നടന്നിരുന്നു. അങ്ങനെ ഒരു ടീം വിവിധ ക്ലബ്ബുകൾ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഉത്സവമായിരുന്നു കേരളം. പക്ഷേ കുറേ കാലങ്ങളായിട്ട് ഈ ക്രിക്കറ്റൊക്കെ വന്നപ്പോൾ ഫുട്ബോളിൻ്റെ ഒരു മാർക്കറ്റ് പോയി. ഇപ്പോൾ ഇത്തവണ ഈ അർജൻറ്റീന ടീം വരുന്നതോട് കൂടിയിട്ട് ഫുട്ബോൾ പ്രേമികൾക്കും അത് വലിയ സന്തോഷമാണ്. ടൂറിസം വികസനത്തിനും ഇത് പറ്റിയൊരു സന്ദർഭം തന്നെയാണ്.
കളി കാണാനുള്ള ആഗ്രഹം
ആ നോക്കാം. ശരി.
തീർച്ചയായിട്ടും Muraleedharan സന്തോഷം പങ്കുവയ്ക്കുകയായിരുന്നു. കളി കാണാനുള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും മത്സരത്തിന് പോകുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ സർവ്വ മേഖലയിലും മെസ്സിയുടെയും അർജന്റീന ടീമിൻ്റെയും വരവ് ഒരു ഉണർവുണ്ടാകുമെന്ന കാര്യം കൂടിയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh in reporter, Idukki.